നമുക്കിന്ന് നാളികേരമൊക്കെ വറുത്തരച്ച് ജീരകവും കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു താറാവ് കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. താറാവ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താറാവ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉപ്പും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ബ്രോയിലർ താറാവാട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെക്കാം. ഇനി നമുക്കിത് കുക്കറിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെരുകി വെച്ചേക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ നാളികേരം വറുത്തരച്ചിട്ട് നമ്മൾ കറി വയ്ക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ താറാവ് എന്താ പറയുക, ഈ ബ്രോയിലർ താറാവൊക്കെ ആയതുകൊണ്ട് നല്ല നെയ്യൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇനി ഇതിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാലല്ലി ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ജീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറിയ ജീരകം, സാധാരണ ജീരകം, പെരുംജീരകമല്ല, സാധാരണ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ളൊരു നാടൻ ടേസ്റ്റ് കിട്ടും കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ നാളികേരത്തിൻ്റെ കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു ഏകദേശം ഒരു മിനിറ്റോളം ഏകദേശം വരും. അത്രത്തോളം വഴറ്റി കൊടുക്കുമ്പോൾ ഈ മല്ലിപ്പൊടിയുടെ നാളികേരത്തിൻ്റെ ഒക്കെ കൂടെ കളറ് ഒന്നും കൂടെ മാറി ഒരു ഡാർക്ക് ബ്രൗണിലോട്ട് വരും. ഇത് ആ ഒരു ടൈം വരെ നമ്മൾ ഇതാ ഇതുപോലെ വഴറ്റി കൊടുക്കുക. ഇനി കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത്രയും മതി, ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ ഒരു രീതിക്കാണ് കിട്ടുക. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് താറാവ് കറി വെക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് റെഡിയായി കിട്ടും. നാടൻ താറാവ് അതേപോലെ തന്നെ നാടൻ കോഴിയൊക്കെ വയ്ക്കുമ്പോഴും നമുക്ക് ഈ ഒരു സെയിം റെസിപ്പി ഫോളോ ചെയ്യാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് ഒന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് പറയണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് സബോള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കാനുള്ളത്. വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സബോള നന്നായിട്ട് വഴന്ന് വരണം. അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നന്നായിട്ട് കുഴഞ്ഞു വരുന്ന രീതി ഉണ്ടല്ലോ, അത്രയും നമ്മൾ നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കണം.
ഈ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു രീതിക്ക് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് സബോളയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഈ മുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നവരെ ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മല്ലിപ്പൊടി ചേർക്കണ്ട, കാരണം നമ്മൾ ഓൾറെഡി നാളികേരം വറുത്തപ്പോൾ അതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ചേർക്കണ്ട. ഇനി ഇത് മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം, നമ്മൾ താറാവ് വേവിച്ച് വെച്ചേക്കുന്ന ഒരു വെള്ളം ഉണ്ടല്ലോ, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. കാരണം ഇതിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ അടിയിലൊക്കെ പിടിച്ചേക്കണ പോലെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വിട്ട് വരാനും നന്നായിട്ട് ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ ഒരു നാടൻ കറിയുടെ ഒരു സ്റ്റൈൽ വന്നില്ലേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന താറാവ് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ഈ താറാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ താറാവ് നമ്മൾ വേവിക്കാനായിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് തന്നെ അതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കണ്ട. ഈ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഉപ്പ് കുറവായിരിക്കും, കാരണം അരപ്പൊക്കെ ചേർത്തതല്ലേ. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കുന്ന മസാല ഉണ്ടല്ലോ, ഗരം മസാല, അത് ചേർത്ത് കൊടുക്കുക. ഇനി അതും കൂടെ ചേർത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, താറാവ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.